ബി ജെ പിയുടെ നാനൂറ് സീറ്റെന്ന മോഹം തകർത്തത് ഇന്ത്യയിൽ നാല് നേതാക്കന്മാരാണ്. രാഹുൽ ഗാന്ധി, അഖിലേഷ് യാദവ്, എം കെ സ്റ്റാലിൻ, പിന്നെ മമതാ ബാനർജി. ഇതിൽ ബി ജെ പിക്ക് ഏറ്റവും ശത്രുത മമതാ ബാനർജിയോടായിരിക്കും. രണ്ടായിരത്തി പത്തൊൻപതിൽ അപ്രതീക്ഷിതമായി പതിനെട്ട് സീറ്റ് കിട്ടിയ ബലത്തിൽ മുപ്പത് സീറ്റ് പിടിക്കാനിറങ്ങിയ ബി ജെ പിക്ക് ആറ് സിറ്റിംഗ് സീറ്റുകളാണ് ബംഗാളിൽ നഷ്ടമായത്. ബി ജെ പിയുടെ പതനം ഭംഗിയായി ടി എം സിയും മമതയും പൂർത്തിയാക്കുകയും ചെയ്തു. തെരഞ്ഞെടുപ്പിന് പിന്നാലെ പിന്നീട് ആദ്യമായി മമത ഇന്ത്യ മുന്നണി നേതാക്കന്മാരുമായി കൂടിക്കാഴ്ച നടത്തിയിരിക്കുകയാണ്. ഇത് പുതിയ സമവാക്യത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ബംഗാളിൽ ബി ജെ പി ടിക്കറ്റിൽ മത്സരിച്ച് ജയിച്ച പന്ത്രണ്ട് എം പിമാരിൽ പലരും നിലവിൽ പാർട്ടി വിട്ട് ടി എം സിക്കൊപ്പം ചേരാൻ പാതി സമ്മതം അറിയിച്ചു കഴിഞ്ഞ സാഹചര്യത്തിലാണ് മമത ഇന്ത്യ നേതാക്കളെ മുംബൈയിലെത്തി കണ്ടത്. അംബാനി കുടുംബത്തിലെ കല്യാണത്തിൽ പങ്കെടുക്കാൻ എത്തിയതാണെന്ന് അറിയിക്കുന്നുണ്ടെങ്കിലും ചില നീക്കുപോക്കുകൾ നേതാക്കന്മാരുമായി ടി എം സി നടത്തുന്നുണ്ടെന്ന കാര്യത്തിൽ ആർക്കും തർക്കമില്ല. ശരത് പവാർ, അഖിലേഷ് യാദവ്, ഉദ്ധവ് താക്കറെ എന്നിവരുമായിട്ടാണ് മുംബൈയിൽ കൂടിക്കാഴ്ച നടത്തിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ഇതാദ്യമായാണ് മമതാ ബാനർജി ഇന്ത്യ മുന്നണി നേതാക്കളെ നേരിൽ കാണുന്നത് എന്ന പ്രത്യേകതയും ഈ കൂടിക്കാഴ്ചക്കുണ്ട്. വിവാഹത്തിന് പുറപ്പെടും മുമ്പ് ഉദ്ധവ് താക്കറെയെ കാണുമെന്ന് ബംഗാളിൽ നിന്നും പുറപ്പെടുന്നതിന് മുമ്പ് തന്നെ തൃണമൂൽ കോൺഗ്രസ് നേതാവ് കൂടിയായ മമത അറിയിച്ചിരുന്നു. കുറേ കാലങ്ങൾക്ക് ശേഷമാണ് തങ്ങൾ നേരിൽ കാണുന്നത്. പ്രത്യേകിച്ചും ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷമാണ് ഇങ്ങനൊരു കൂടിക്കാഴ്ച നടക്കുന്നത്. രാഷ്ട്രീയ വിഷയങ്ങളും കൂടിക്കാഴ്ചയിൽ ചർച്ചയാകുമെന്നും വിമാനം കയറും മുമ്പ് മമതാ ബാനർജി പറഞ്ഞിരുന്നതാണ്. ഓപ്പറേഷൻ ടി എം സി നടത്തി നേതാക്കന്മാരെ പാർട്ടിയിലും അതുവഴി ഇന്ത്യ മുന്നണിയിൽ എത്തിക്കുമെന്ന വാക്കും മമതാ ബാനർജി നൽകിയിട്ടുണ്ട്. മൂന്നാം മോദി സർക്കാരിന് അധിക നാൾ വാഴ്ചയില്ലെന്ന് മാത്രമാണ് മമത പുറത്തിറങ്ങിയപ്പോൾ പറഞ്ഞത്. സർക്കാർ കാലാവധി തേക്കില്ല എന്ന വാക്ക് മാത്രം നൽകിയാണ് മമത കൊൽക്കത്തക്ക് വിമാനം കയറിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് വരെ ഇന്ത്യ മുന്നണിയുമായി അകന്നു നിൽക്കുകയായിരുന്നു മമതാ ബാനർജി. ബംഗാൾ കോൺഗ്രസ് ഘടകവും സി പി എമ്മും മമതയെ ശക്തമായി എതിർത്ത് രംഗത്ത് വന്നതോടെയാണ് മമതയ്ക്ക് നിയന്ത്രണം നഷ്ടമായത്. തൊട്ടു പിന്നാലെ ഇന്ത്യ മുന്നണിയിൽ ഉണ്ടാകില്ലെന്നും മുന്നണി മര്യാദകൾ ബംഗാൾ കോൺഗ്രസ് ലംഘിച്ചുവെന്നും മമത ആരോപിക്കുകയും ചെയ്തതാണ്. ബംഗാളിലെ കോൺഗ്രസ് മുൻ അധ്യക്ഷനായിരുന്ന അധീർ രഞ്ജൻ ചൗധരിയുടെ അന്ധമായ വിരോധമാണ് മമതാ ബാനർജിയെ ഇന്ത്യ മുന്നണിയുടെ ശത്രുപക്ഷത്ത് അത് നിർത്തിയത്. എന്നാൽ മമതയുമായുള്ള ബംഗാൾ ഘടകത്തിന്റെ തുറന്ന ഏറ്റുമുട്ടലിനെതിരെ കോൺഗ്രസിന്റെ ദേശീയ അധ്യക്ഷനായ മല്ലികാർജുൻ ഖാർഗെ തന്നെ രംഗത്ത് വന്നതോടെയാണ് അന്ന് മഞ്ഞുരുകിയത്. മമത ഇന്ത്യ മുന്നണിയുടെ ഭാഗമാണെന്നും ബംഗാൾ കോൺഗ്രസ് ഘടകം അനാവശ്യമായ വിവാദങ്ങൾ ഉണ്ടാക്കരുതെന്ന ശക്തമായ താക്കീതും അന്ന് ഖാർഗെ നൽകിയിരുന്നു. പിന്നീടാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്നതും മോദിയെ ടി എം സി വെള്ളം കുടിപ്പിച്ചതെന്നും നമുക്ക് കാണാൻ സാധിക്കും.